പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഗാനോത്സവം പഠന കേന്ദ്രത്തിൻ്റെ 10-ാം വാർഷികം ആ ഒരു ചടങ്ങ് PTB mini ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ പൊറ്റയിൽ ആയിഷ മുഖ്യ അതിഥിയായി. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിലപ്പുറത്ത് നമ്മുടെ ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിച്ച നാണി, കൗശലം നാണി, അദ്ദേഹത്തെ ഒരു ആദരിക്കലും നടന്നു. പൊന്നാട അണിയിക്കലൊക്കെ നടന്നു. ഒരുപാട് ആളുകൾക്ക് മൊമെൻറ്റോ വിതരണങ്ങളും പിന്നെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓൺലൈൻ മാപ്പിളപ്പാട്ടൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു മത്സരങ്ങളൊക്കെ നടന്നു. വിജയികൾക്കുള്ള സമ്മാനങ്ങളൊക്കെ കൈമാറ്റമൊക്കെ നടന്നു. അഭിലാഷ് നന്ദിയും പറഞ്ഞു. ഫൈസൽ മീഡിയ മണിമേലാറ്റൂരാണ് ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തിയത്. അപ്പോൾ ഒരുപാട് ആളുകളും കലാകാരന്മാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ് നടന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിവിധ കാര്യങ്ങളിലേക്ക് അവർ പറയുന്ന ആയിഷാത്താനി അതുപോലെ തന്നെ പൊന്നമ്മ ടീച്ചറെ വാക്കുകളും നമുക്ക് കേട്ടു നോക്കാം.
10-ാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്. 10 വർഷമായിട്ട് കരുവാരകുണ്ടിലെ അല്ല മറ്റു പല സ്ഥലങ്ങളിലെയും കലാ കായിക കലാ കാര്യ അതുപോലെ നൃത്തകാര്യങ്ങളിലും സംഗീതത്തിലും പ്രഗത്ഭരായ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ നല്ലൊരു പങ്ക് ഈ ഗാനോത്സവത്തിനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ ഈ ഓണകാലത്ത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 10-ാമത്തെ വാർഷികം കൊണ്ടാടുന്നത്. ഓണം കാലം എന്ന് പറയുന്നത് ഒരു പ്രത്യാശയുടെ കാലമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തെ അനുസ്മരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായത് നമ്മുടെ പ്രതീക്ഷയുടെ കാലഘട്ടം. എന്നും ഓണം പോലെ ജീവിക്കുക, ഓണക്കാലം പോലെ കാണാൻ പറ്റും. നമ്മൾ ഓണം ഉണ്ണുകയാണ് ഇന്ന്, പണ്ട് കാലത്തെ അനുസ്മരിക്കുകയാണ്. ഞാൻ പറയണത് ഇന്ന് നമ്മൾ എങ്ങനെ ഓണം ഉണ്ണുന്നോ അതുപോലെ വരും ദിനങ്ങളിൽ ഓണം ആഘോഷിക്കണമെന്നുള്ള നമ്മുടെ ആഗ്രഹമാണ് ഓരോ ഓണത്തിൻ്റെയും പിന്നിലുള്ളതെന്നാണ് ഞാൻ പറയണത്. കാരണം ആരും ദാരിദ്ര്യവും കഷ്ടപ്പാടും ആഗ്രഹിക്കുന്നു, ഓണമായിരിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഈ പ്രത്യാശയുടെ വർഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുകയും അതുപോലെ എന്നും നിങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൽ ഓണം തന്നെ നിലനിൽക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഈ ഗാനോത്സവത്തിൻ്റെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, എന്നും അനുഗ്രഹീതമായ ആൾക്കാർക്കാണ് പാടാൻ പറ്റുന്നത്. പാട്ടൊന്ന് പാടണമെന്ന് വെച്ചാൽ ദൈവാനുഗ്രഹം ഉള്ളവരാണ്. നൃത്തത്തിന്റെ ഒരു ചുവട് തെറ്റാതെ വെക്കണമെങ്കിൽ അവർക്കും ദൈവാനുഗ്രഹമുണ്ടെന്നാണ് പണ്ട് കാലത്തുള്ള നമ്മൾ ആൾക്കാർ പറഞ്ഞു എന്നുള്ള നമ്മുടെ അറിവ്. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹം പൂർണ്ണമായും കിട്ടിയ കുഞ്ഞുങ്ങളാണ്, അതിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ആ അനുഗ്രഹം അതിൻ്റെതായ വഴിക്ക് നേർ രീതിയിൽ പോകട്ടെ എന്നും നല്ല രീതിയിൽ അത് കൊണ്ടു നടന്ന് നമ്മുടെ കരുവാരക്കുണ്ടിലെ കുഞ്ഞുങ്ങൾ അവരുടെ ഉള്ളിലുള്ള കലാ കഴിവുകൾ പ്രകടമാക്കുവാൻ ഈ ഒരു സംരംഭത്തിന്, ഗാനോത്സവത്തിന് കഴിയട്ടെ എന്ന് ആശ.
ഓണോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഗാനോത്സവമാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കാലഘട്ടം മാറുമ്പോൾ നമ്മുടെ കുട്ടികളുടെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കാൻ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന അധ്യാപകരെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും കരുവാരകുണ്ടിൽ 10 വർഷക്കാലത്തോളമായിട്ട് ഇത്തരത്തിലുള്ള ഒരു മേഖല പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് മക്കളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരാൻ രക്ഷിതാക്കളും അധ്യാപകരും കൂട്ടായ്മയായി ശ്രദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. പട്ടുറുമാൽ പോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കളൊക്കെ വളരെയധികം നല്ല രീതിയിൽ അവർ പ്രോത്സാഹിപ്പിച്ച് അവിടെ ഗാനം പാട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ട് സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നാം ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാനും നല്ലൊരു കാഴ്ചപ്പാടോടെ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാനും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കൂട്ടായ്മയോടെ പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് സന്ദർഭത്തിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും 10 വർഷക്കാലം പിന്നിടുമ്പോൾ ഒരുപാട് നല്ല കുട്ടികളെ ഈ ഗാനോത്സവത്തിൻ്റെ പേരിൽ ഈ അധ്യാപകർക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് രക്ഷിതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു പ്രചോദനം കൂടി ഈ പരിപാടി ആയിത്തീരട്ടെ എന്ന്.